ഏവർക്കും സ്നേഹ നമസ്കാരം. travelwithsunuവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമ്മളുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ട് എങ്കിൽ ദയവായി നമ്മളുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാൻ മറക്കുകയും ചെയ്യരുത്. ഇപ്പോൾ രാവ് ഒരല്പം വൈകിട്ടുണ്ട്. സമയം ഏകദേശം 11:30-യോടുകൂടി സമയമെടുക്കുന്നു. ഞാൻ ഈ വൈകിയ വേളയിൽ നോർമലി അല്പം നേരത്തെയാണ് ഞാൻ വീഡിയോ ചെയ്യാറുള്ളത്. അപ്പോൾ ഞാൻ ഈ 11:30-യോടെ അടുത്ത് വരുന്ന ഈ രാത്രിയിൽ ഈ വീഡിയോ ചെയ്യുവാനായിട്ട് ഒരു പ്രത്യേക കാരണമുണ്ട്. ട്രാവലിങ്ങിൻ്റെ ഇടയിൽ സംഭവിക്കുന്ന ചില കഥകൾ, ചില സംഭവങ്ങൾ, ചില പ്രത്യേകം ഏതെങ്കിലും താല്പര്യമുള്ള വിഷയങ്ങൾ, അതൊക്കെ നിങ്ങളുമായിട്ട് ഞാൻ മിക്കവാറും ഷെയർ ചെയ്യാറുണ്ട്. ഞാൻ കാണുന്ന അല്ലെങ്കിൽ ഞാൻ അറിയുന്ന, ഞാൻ അനുഭവിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുമായിട്ട് യാതൊരുവിധ മറവും ഒളിവുമില്ലാതെയാണ് ഞാൻ അവതരിപ്പിക്കാറ്. ഞാനിന്ന് എറണാകുളത്തിന് ഒരാവശ്യവുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ എറണാകുളത്തിന് പോയിരുന്നു. എറണാകുളത്തിന് പോയപ്പോൾ ഞാനത് ഒന്ന് രണ്ട് ചെറിയ പർച്ചേസ് ഉണ്ടായിരുന്നു. ഒന്ന് രണ്ട് ഗിഫ്റ്റ് ഐറ്റംസൊക്കെ വാങ്ങിക്കേണ്ട ആവശ്യത്തിനാണ് ഞാൻ എറണാകുളത്തിലേക്ക് പോയത്. എറണാകുളത്ത് മറൈൻ ഡ്രൈവിനപ്പുറത്താണ് നമ്മുടെ മേനകയിലാണ് ഞാൻ പോയത്. മേനകയിൽ പോയി എൻ്റെ ഗിഫ്റ്റ് ഐറ്റമൊക്കെ വാങ്ങിയിട്ട് ഞാൻ തിരിച്ച് മടങ്ങി വരുന്ന വഴിക്ക് ഞാൻ മടങ്ങി വന്നിട്ട് ഞാൻ മെട്രോയിലാണ് പോയത്. മെട്രോയിൽ പോയി SN ജംഗ്ഷനിൽ കാറിട്ടിട്ട് അവിടെ നിന്ന് ഞാൻ മെട്രോയിൽ കയറി നമ്മളുടെ എന്താ പറയുക MG റോഡിലിറങ്ങി. MG റോഡിൽ ഒന്ന് രണ്ട് പർച്ചേസിന് ശേഷം ഞാൻ അവിടെ നിന്ന് നേരെ ബസ് കയറി ഞാൻ മേനകയിൽ പോയതിന് ശേഷം തിരിച്ച് ഞാൻ MG റോഡിൽ വന്ന് മെട്രോ കയറി SNിലേക്ക് എത്തി തിരിച്ച് വീട്ടിലേക്ക് എത്തുന്ന രീതിയിലുള്ള അങ്ങനെയാണ് ഞാൻ സ്കെഡ്യൂൾ ചെയ്തിരുന്നത്. അത്തരത്തിൽ ഞാൻ തിരിച്ച് പർച്ചേസിങ് കഴിഞ്ഞ് മേനകയിലേക്ക് ഞാൻ തിരിച്ചെത്തി. മേനകയിലേക്ക് തിരിച്ചെത്തി ഞാൻ ഓട്ടോയ്ക്ക് വരാമെന്ന് കരുതി. ഓട്ടോയ്ക്ക് വരാമെന്ന് കരുതിയപ്പോൾ ഞാൻ വേണ്ട, ഞാൻ മാക്സിമം എപ്പോഴും ബസ്സിൽ യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ബസ് യാത്ര എനിക്കിഷ്ടമാണ്. ബസ് യാത്രകളിലാണ് നമുക്ക് കൂടുതൽ അനുഭവങ്ങളും യാഥാർത്ഥ്യങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ടൈം ലൈനിൽ നിങ്ങൾ കണ്ടിരുന്നു, ഞാൻ എഴുതിയിരിക്കുന്നത് മലയാളിയുടെ മാന്യതയും പച്ചത്തെറിയും. ഞാൻ അങ്ങനെ തന്നെയാണ് എഴുതിയിരിക്കുന്നത്, മലയാളിയുടെ മാന്യതയും പച്ചത്തെറിയും. മറ്റ് അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ നമ്മുടെ ബോബി ചെമ്മണ്ണൂരിൻ്റെ ഒരു ചിത്രവും ഹണി റോസിൻ്റെ ഒരു ചിത്രവും ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മലയാളിയുടെ മാന്യതയും പച്ചത്തെറിയും, എന്നിട്ട് ഈ ബോബി ചെമ്മണ്ണൂരിൻ്റെയും ഹണി റോസിൻ്റെയും ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇത് തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്? എന്തിനാണ് ഇയാൾ ഇങ്ങനെ ഒരു ക്യാപ്ഷൻ കൊടുത്തത്, അല്ലെങ്കിൽ ഇങ്ങനെ ഇവരുടെ ചിത്രം കൊടുത്തത് എന്ന് നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ വിചാരിച്ച് കാണുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് ആ കാരണത്തിലേക്ക് ഞാൻ വരുന്നതിന് മുൻപ് മറ്റൊരു ഇൻസിഡൻറ്റ് പറയാം. ഞാൻ തിരിച്ചു വരികയാണ് എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ തിരിച്ചു വരുമ്പോൾ നമ്മുടെ മേനകയിൽ അവിടെ സിറ്റി എന്ന് പറഞ്ഞൊരു കോസ്മെറ്റിക് ഷോപ്പുണ്ട്. സിറ്റി ഷോപ്പ് മറ്റാണ്, നമ്മുടെ ഫെഡറൽ ബാങ്കിൻ്റെയൊക്കെ ഓപ്പോസിറ്റായിട്ടുള്ള ഒരു സ്ഥലത്ത്. അതായത് നമ്മൾ വരുമ്പോൾ തൃപ്പൂണിത്തുറയിലേക്കൊക്കെ ബസ് കയറാൻ നിൽക്കുന്ന സ്ഥലത്താണ് ഈ പറഞ്ഞ ഒരു ഷോപ്പാണുള്ളത്, അപ്സ്റ്റെയറിലാണുള്ളത്. ഞാൻ അതിൻ്റെ വാതിക്കൽ അവിടെ പിന്നെ അല്പം മാറി ഞാൻ നിൽക്കുകയാണ്. അപ്പോൾ അവിടെ ഒരു രണ്ട് UK-യിലുള്ള രണ്ട് സിറ്റിസൺസ് അവിടെ നിൽപ്പുണ്ട്. ഒരു ഫാദറും മകനുമാണ്, അച്ഛനും മകനുമാണ്. അച്ഛന് ഏകദേശം ഒരു 60 വയസ്സോളം പ്രായമുണ്ട്. മകൻ ഏകദേശം ഒരു 30 വയസ്സോളം പ്രായമുണ്ട്. ഈ അച്ഛനും മകനും അവിടെ നിൽക്കുകയാണ്. അച്ഛനും അവിടെ മകനും അവിടെ നിൽക്കുമ്പോൾ ഷോർട്സൊക്കെ ഇട്ടാണ് നിൽക്കുന്നത്. ഞാൻ അവരുടെ ചിത്രം കാണിക്കാത്തത് അവർ വിദേശത്ത് നിന്ന് നമ്മുടെ ഇവിടെ വന്ന ആളുകളാണ്. അപ്പോൾ അവരുടെ ചിത്രം കാണിക്കേണ്ട, അവരുടെ പെർമിഷൻ ഇല്ലാണ്ട് അങ്ങനെ ഞാനങ്ങനെ കാണിക്കാറില്ല. അതുകൊണ്ടാണ് ഞാൻ അവരുടെ ചിത്രം കാണിക്കാത്തത്. അപ്പോൾ അവർ നിൽക്കുകയാണ്. അപ്പോൾ അവരവിടെ നിന്നപ്പോൾ അവരുടെ മുന്നിലേക്ക് ഒരു മലയാളി, ഒരു ബനിയനും ഒരു ചെളിപിടിച്ച ബനിയനും ഒരു ഷോർട്സും ഇട്ട ഒരു മലയാളി അവരുടെ മുന്നിലേക്ക് വന്നിട്ട് രണ്ട് കൈ നീട്ടി ഇങ്ങനെ ഭിക്ഷയാചിക്കുകയാണ്. അപ്പോൾ ആ അച്ഛനും മകനും ഇങ്ങനെ നോക്കി ഇയാൾ എന്തൊക്കെയോ പറയുന്നുണ്ട്, മലയാളത്തിലാണ് പറയുന്നത്. പക്ഷേ അവർ വളരെ കുതൂഹലത്തോടു കൂടി കൗതുകത്തോടു കൂടിയിട്ടാണ് ഇയാൾ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത്. ഞാൻ പറഞ്ഞു, ഈ വന്ന് നിൽക്കുന്ന ചെറുപ്പക്കാരനാണ്, ഏകദേശം 25 മുതൽ 28 വയസ്സ് വരെ പ്രായമുള്ളൂ. അല്പം മദ്യപിച്ചിട്ടുണ്ട് എന്ന് തോന്നുന്നു. കാരണം ബിഹേവിയറിൽ നിന്ന് അങ്ങനെയാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അത് തന്നെയുമല്ല, എന്തോ മയക്കുമരുന്നോ മറ്റോ ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് നമുക്ക് തോന്നുന്ന തരത്തിലുള്ളതാണ് അയാളുടെ പ്രവർത്തനങ്ങൾ. കൈ നീട്ടുന്നു, രണ്ട് കൈ നീട്ടുന്നു, അവരെ നമസ്കരിക്കാനും കുമ്പിടാനൊക്കെ ശ്രമിക്കുന്നു. അങ്ങനെയൊക്കെ അവർ ചെയ്ത് എന്തൊക്കെയോ പറയുന്നു, ഒന്നും കഴിച്ചിട്ടില്ല, വയറിൽ തൊട്ട് കാണിക്കുന്നു, അങ്ങനെയൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ UK-യിലുള്ള ഈ അച്ഛനും മകനും അവർ വളരെ കൗതുകത്തോടു കൂടി അയാളെ നോക്കുന്നു. അയാളുടെ പട ചിത്രം എടുത്തോ എന്നും എനിക്ക് സംശയമുണ്ട്. അപ്പോൾ അവർ ഡിസ്കസ് ചെയ്യുകയാണ്, ഇയാൾക്ക് എന്തെങ്കിലും കൊടുക്കാം, അയാൾ വളരെയേറെ വിശന്നിട്ട് വയ്യ, ഇപ്പോൾ ഒടിഞ്ഞു വീഴും, ഇപ്പോൾ തലകറങ്ങി വീഴും എന്നുള്ള രീതിയിലൊക്കെയാണ് നാട്യം അങ്ങനെ കാണിക്കുന്നത്. ഇങ്ങനെ പറഞ്ഞ ആ നാട്യം, ആ നാടകം അവിടെ അരങ്ങേറുന്ന സമയത്ത് വർത്തമാനം അങ്ങനെയൊക്കെ എന്തൊക്കെയോ അയാൾ പറയുന്നുണ്ട്. അപ്പോൾ അവരെന്താണെങ്കിലും കൺവീൻസ്ഡായി അയാൾ എടുക്കാൻ നേരത്ത് അവർ ഒരു 500 രൂപയുടെ നോട്ടാണ് മൂത്തയാൾ എടുത്ത്, അച്ഛനാണ് എടുത്ത്, അത് 500 റുപ്പീസാണ് കേട്ടോ, എടുത്തിങ്ങനെ കയ്യിൽ പിടിച്ചിരിക്കുകയാണ്. അപ്പോഴേക്കും നമ്മളുടെ അവിടെ നിന്ന് തൊട്ടപ്പുറത്ത് നിന്ന് ഒരു മകളും ഭാര്യയും കടന്നു വന്നു. ആ മകളും ഭാര്യയും കടന്നു വന്നത് അവർ എന്താണെന്ന് ചോദിച്ചാൽ അവർ മലയാളീസാണ്, വെൽ ഡ്രസ്ഡാണ്. നല്ല ഒരു ആ ലേഡി ഇട്ടിരുന്നത് ഒരു മിഡിയാണ്, മിഡിയും പിന്നെ ഒരു കോട്ട്, ഓവർ കോട്ട് പോലെ ഇട്ടിട്ടുണ്ട്, ഒരു പ്രായമായ ലേഡി. അവരുടെ മകളും അതുപോലെ തന്നെ പാൻറ്റും ഷർട്ടുമാണ് ഇട്ടിരിക്കുന്നത്. മാന്യമായിട്ട് വസ്ത്രം ധരിച്ച ഒരു ബാഗൊക്കെ ഉണ്ട്. അവർ വന്നിട്ട് ഇവരുടെ അടുത്തേക്ക് വന്നപ്പോഴേക്കും അവർ രണ്ടുപേരും മലയാളികളാണ്. ആ മലയാളികൾ എന്ന് പറയാൻ കാര്യം അതിൽ ഇവരുടെ രണ്ടുപേരുടെയും ഭാര്യമാരാണ് എന്നാണ് ഞാൻ അനുമാനിക്കുന്നത്. എനിക്കറിയില്ല ഭാര്യമാരാണോ എന്നുള്ള കാര്യം. അവർ രണ്ടുപേരും മലയാളീസാണ്. അപ്പോൾ അവർ നോക്കിയപ്പോൾ അവരുടെ കൂടെ അക്കമ്പനീഡായിട്ട് വന്ന ആൾക്കാരാണ് ഈ UK-കാർ രണ്ടുപേരും. അപ്പോൾ അവർ വന്നപ്പോൾ സംസാരിച്ച് അവരെന്തോ പർച്ചേസ് ചെയ്തത് കാണിക്കുന്നുണ്ട് അവരോട്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഇവിടെ വലിയ നാടകം, വയറിൽ തൊട്ട് കാണിക്കുന്നു, കാല് പിടിക്കുന്നു, കൈ രണ്ടും ഇങ്ങനെ കാണിക്കുന്നു, വളരെ ദയനീയ ഭാവം പറയുന്നു, ഇപ്പോൾ താഴേക്ക് വീഴുമെന്ന് പറഞ്ഞു അങ്ങനെ നിൽക്കുന്നു. ആ ഒരു രംഗം അവിടെ. അതിനപ്പുറത്ത് മറ്റൊരു പെൺകുട്ടി, ഒരു 10-13 11 വയസ്സുള്ള ഒരു പെൺകുട്ടി ഒരു കുഞ്ഞു കൊച്ചിനെയും കയ്യിൽ പിടിച്ചുകൊണ്ട് വന്നിട്ട്, അവർ മലയാളീസ് അല്ല, നോർത്ത് ഇന്ത്യൻസാണ്, നോർത്ത് ഈസ്റ്റാണ്. അവരും അടുത്ത ഊഴത്തിന് വേണ്ടി അവർ അവിടെ ഇങ്ങനെ ഭിക്ഷ അയച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇവരെയൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. മലയാളിയാണ് തങ്ങളുടെ ഭാര്യ എക്സ്ക്യൂസ് മീ, മലയാളത്തിലേക്ക് വന്നതാണ്. അവരുടെ റിലേറ്റീവ്സോ അല്ലെങ്കിൽ ഭാര്യ, ഹോം റിലേറ്റീവ്സ്, അവർ മലയാളീസാണ്. അതുകൊണ്ടാണ് ഈ 500 രൂപ എടുത്ത് അച്ഛൻ കയ്യിൽ പിടിച്ചിരിക്കുന്നത് ഇവർക്ക് ഇയാൾക്ക് കൊടുക്കാനായിട്ട്. അപ്പോഴേക്കും മറ്റേ മകളും പിന്നെ അല്ലെങ്കിൽ ആ മറ്റു രണ്ട് ലേഡീസ് വന്നിട്ട് അവരോട് പറഞ്ഞ് കൊടുക്കണ്ട, അതൊന്നും കൊടുക്കണ്ട എന്ന് പറഞ്ഞിട്ട് അവർ ആ സ്ത്രീയെ 500 റുപ്പീസ് വാങ്ങിയിട്ട് അവരുടെ പേഴ്സിലേക്ക് വെക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇയാൾ വീണ്ടും അവരുടെ മുമ്പിലേക്ക് നേരെ മാറി, ഇവരിൽ നിന്ന് മാറി അവരുടെ മുമ്പിലേക്ക് വന്നിട്ട് ഇങ്ങനെ കൈ നീട്ടുന്നു, ഇത് കാണിക്കുന്നു, കാല് പിടിക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ അവർ പറഞ്ഞു പൈസയൊന്നുമില്ല, പൊക്കോ പൊക്കോ പോ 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 എന്ന് പറയുന്നുണ്ട്. ഇയാൾ കുടിച്ചിട്ടുണ്ടോ അങ്ങനെയും ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ അയാൾ അവരെ ഇച്ചിരി ദേഷ്യത്തിലാണ് ചോദിച്ചത്, ഇയാൾ കുടിച്ചിട്ടുണ്ടോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അവരുടെ മുമ്പിലും ഇവരുടെ മുമ്പിലൊക്കെ ചോദിച്ചിട്ട് അയാൾക്ക് മനസ്സിലായി, ആ ചെറുപ്പക്കാരന് മനസ്സിലായി ഇവർ രണ്ടുപേരും ഒന്നും നൽകാൻ പോകുന്നില്ല എന്നുള്ള കാര്യം. ചെറുപ്പക്കാരൻ അങ്ങോട്ട് മാറിയപ്പം മറ്റൊരു കുഞ്ഞു പെൺകുട്ടിയും ഒരു ചെറിയ 2 വയസ്സുള്ള ഒരു ചെറുക്കൻ കൊച്ചുണ്ട്, 2 വയസ്സ് അങ്ങോട്ട് കഷ്ടിച്ചുള്ളൂ. അവരും ഇങ്ങനെ ഭിക്ഷ യാചിക്കുന്നുണ്ട്, അവരും ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, കൈനീട്ടി നിൽക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് അതിനകത്ത് ഇളയ ആൾ എടുത്തിട്ട് ആ പെൺകൊച്ച് വയറ് തൊട്ട് കാണിച്ചിട്ട് അതും ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് 50 രൂപയാണ് എന്ന് തോന്നുന്നു. ഒരു 50 രൂപയുടെ നോട്ടെടുത്ത് ആ ഇളയ ആൾ എടുത്ത് അയാൾക്ക് കൊടുത്തു. അപ്പോൾ ഇത് മറ്റവൻ കണ്ടു. മറ്റൊരാൾ വീണ്ടും വന്നു കൈനീട്ടി അവരുടെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അവർ വീണ്ടും പറയുന്നുണ്ട് പൊക്കോ പോ പോ എന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴയാൾ അങ്ങോട്ട് മാറിയിട്ട് ഭയങ്കര തെറി, ഭയങ്കര തെറി എന്ന് പറഞ്ഞാൽ നമുക്ക് തെറി അത് പറയാൻ പറ്റില്ല, അതന്നെ ഞാൻ തെറി പറയാറില്ല. ഭയങ്കര തെറി, പച്ചത്തെറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലത്തെ കണ്ണു പൊട്ടുന്ന തെറി ധാരാളം ആളുകളുണ്ട് അവിടെ. അവരെ അങ്ങനെ തെറി ഇങ്ങനെ പറയുകയാണ്. എന്നിട്ട് ആ തെറി പറയുന്നതിൻ്റെ ഇടയിൽ ഇവർക്ക് ഇച്ചിരി ഫാറ്റിയുള്ള ആളുകളാണ്, അത്യാവശ്യം ഇച്ചിരി വണ്ണമൊക്കെയുള്ളതാണ്, അറിയാമല്ലോ വണ്ണം എന്ന് പറയുമ്പോൾ ഇച്ചിരി ഫാറ്റി ലേഡീസാണ്. അവരെ എന്ത് തെറി പറഞ്ഞാണ് വിളിക്കുന്നത്? അവരെ ഹണി റോസിൻ്റെ പേരിൽ എന്തൊക്കെയോ പറഞ്ഞിട്ടാണ് വിളിക്കുന്നത്. ഇയാൾ പറയുന്നത് അവർ ഹണി റോസിൻ്റെ ആളുകൾ, ഹണി റോസാണ്, അവൻ ചെമ്മണ്ണൂരാണ്, ബോബിയാണ്, ഇങ്ങനെയൊക്കെയാണ് ഇയാൾ പറയുന്നത്. ഞാൻ ഓർത്തു, അപ്പോൾ ഇയാൾക്ക് സ്ഥലകാലബോധം, അയാളെ കണ്ടു കഴിഞ്ഞാൽ ഇച്ചിരി ഒരു കുളിച്ചിട്ടും നനച്ചിട്ടൊന്നുമില്ല, ഒരു വൃത്തികെട്ട വേഷമാണ് ധരിച്ചിരിക്കുന്നത്, ഷോർട്സും ടീഷർട്ടും. പക്ഷേങ്കിൽ സമകാലികമായിട്ടുള്ള ഈ സംഭവങ്ങളെ ഹണി റോസിൻ്റെയും ബോബി ചെമ്മണ്ണൂരിൻ്റെയും കാര്യങ്ങളൊക്കെ അയാൾക്കറിയാം. അപ്പോൾ ഇവർ അവരെ ഹണി റോസ് എന്നാണ്, അവരെ honey ആഴി, നീ അങ്ങനെയല്ലേ, നീ ഇങ്ങനെയല്ലേ, നീ പിന്നെ ബോബിയുടെ കൂടെ അതിന് ചെയ്യാൻ പോയില്ലേ, ബോബിയുടെ കൂടെ ഇതിന് പോയില്ലേ, അങ്ങനെ പറഞ്ഞ് വളരെ മോശം മ്ലേച്ഛമായിട്ടുള്ള അത് അത്തരത്തിലുള്ള വൃത്തികെട്ട വർത്തമാനമാണ് പറഞ്ഞത്. എന്നിട്ട് ആ ഭാഷ അറിയാത്ത അവരെ നോക്കിയിട്ട് എടാ നീ ബോബിയല്ലേടാ, നീ അങ്ങനെ ചെയ്തില്ലേടാ, നീ ഇവരെയും കൊണ്ട് അതിന് പോവല്ലേടാ, ഇതിന് പോവല്ലേടാ എന്ന് വെച്ചാൽ വൃത്തികേടുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിൽക്കുന്ന കച്ചവടക്കാരൊക്കെ ചെവി പൊത്തുന്ന രീതിയിലുള്ള വൃത്തികേടുകളാണ് ഇയാൾ ഈ പറയുന്നത്. ആ വൃത്തികേടുകൾ പറയുന്നതിനകത്ത് ഇനി അതിനകത്ത് ഏറ്റവും വലിയ കാര്യം ഈ ഹണി റോസിനെയും ബോബി ചെമ്മണ്ണൂരിനെയും വെച്ചിട്ടാണ് ഈ വൃത്തികേടുകൾ ഇയാൾ പറഞ്ഞിട്ട് അവരെ അവരുടെ പേര് പറഞ്ഞാണ് ഇവരെ ഇങ്ങനെ വൃത്തികേട് വിളിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു നിമിഷം ഒന്ന് ആലോചിച്ച് നോക്കണം. ഈ ഇൻസിഡൻറ്റ് കണ്ടിട്ട് കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ. അപ്പം വഴിയിൽ കൂടി നടക്കുന്ന ഭിക്ഷയാചിക്കുന്ന നമ്മൾ തീരെ നാലാം കൂലി അല്ലെങ്കിൽ അങ്ങനെ ഒരാളെ ആക്ഷേപിച്ച് പറയാൻ വേണ്ടി പാടില്ല. പക്ഷേ അയാൾ മദ്യപിച്ച് അല്ലെങ്കിൽ മയക്കുമരുന്ന് ഉപയോഗിച്ച് റോഡിൽ കൂടി തെണ്ടി നടന്ന് ആളുകളിൽ നിന്ന് പൈസ വല്ലതും വാങ്ങിയിട്ട് മദ്യപിക്കുകയും മയക്കുമരുന്ന് ഉപയോഗിക്കുകയും ഭക്ഷണം വാങ്ങി കഴിക്കുകയും ചെയ്യുന്ന ഒരാൾ പോലും ഇപ്പോൾ ഒരു അല്പം തടിച്ച ഒരു സ്ത്രീയെ, അല്പം തടിച്ചെന്ന് വെച്ചാൽ ശരീരപ്രകൃതി കൊണ്ട് അല്പം തടിച്ച അല്പം എക്സ്പ്ലോസീവായിട്ടുള്ള ഒരു സ്ത്രീയെ കണ്ടപ്പോൾ അവരെ ഹണി റോസിനോട് ഉപമിക്കുകയും അതുപോലെ തന്നെ ഇച്ചിരി അയാൾക്ക് ഇഷ്ടമില്ലാത്ത ഒരാളെ വന്നപ്പോഴത്തേക്കും ഇഷ്ടമില്ലാത്ത രീതിയിലേക്ക് അയാൾ ഭിക്ഷ കൊടുത്തില്ല അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരാളെ ബോബി ചെമ്മണ്ണൂരിനോട് ഉപമിക്കുക. കാരണം ബോബി ചെമ്മണ്ണൂരിനെ മോശക്കാരനായി ചിത്രീകരിക്കുക, അവിടെ അങ്ങനെയാണ് പറയുന്നത്. ഇവർ പൈസ കൊടുക്കാൻ സമ്മതിക്കാത്തതുകൊണ്ട് അവരെ ഹണി റോസായിട്ട് ചിത്രീകരിക്കുക. എന്നിട്ട് ഇവരെ തമ്മിൽ കൂട്ടി ഇൻട്രാക്ട് ചെയ്യിപ്പിച്ചിട്ട് അവരുടെ കാര്യങ്ങൾ ഇവരിലേക്ക് ആവാഹിച്ചിട്ട് അവർ മനസ്സാവാച അറിയാത്ത ചില കാര്യങ്ങളാണ് അത് ഇങ്ങനെ പറഞ്ഞ തെരുവീഥിയിൽ തെരുവിൽ ഇങ്ങനെ പറയത്തക്ക രീതിയിലേക്ക് മലയാളിയുടെ സംസ്കാരം അധപതിച്ചോ എന്ന് ചോദിക്കുന്നതിൽ അർത്ഥമില്ല. കാരണമായ ആ പറഞ്ഞയാൾ തികച്ചും സംസ്കാരശൂന്യനായിട്ടുള്ള ആളാണ്. അപ്പം ആ ഒരാളുടെ സംസ്കാരം വെച്ചിട്ട് നമുക്ക് എൻ്റെ മലയാളികളെ നമുക്ക് അസ്യൂം ചെയ്യുവാനോ അല്ലെങ്കിൽ മലയാളികളുടെ ആ ഒരു മാന്യതയെ നമുക്ക് അളക്കുവാനോ സാധിക്കില്ല. എന്നാലും നമ്മൾ ആ രണ്ട് വിദേശ പൗരന്മാർ UK-യിൽ നിന്ന് വന്ന ആ അച്ഛൻ്റെയും മകൻ്റെയും മുന്നിൽ വെച്ച് ഇയാൾ ഇത്രമാത്രം ആഭാസത്തരങ്ങൾ പറയുകയും ഹണി റോസിനെ കുറിച്ച് പറയുകയും ബോബി ചെമ്മണ്ണൂരിനെ കുറിച്ച് പറയുകയൊക്കെ ചെയ്യുമ്പോഴേക്ക് അവർ കുതൂഹലത്തോടു കൂടിയിട്ട് വളരെ ഇതായിട്ടും എന്താ പറയുക ആ രീതിയിലേക്ക് അവർ ചെവി കൊടുക്കുന്നുണ്ട്, അവർക്കത് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ അവർക്ക് നമ്മളുടെ സംസ്കാരം എന്താണ്, നമ്മളുടെ രീതികൾ എന്താണ്, നമ്മളുടെ ആളുകൾ ഭിക്ഷ യോജിച്ചിട്ട് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് പ്രതികരിക്കുന്നതെന്ന രീതിയിൽ അവർക്ക് മനസ്സിലായി. എന്നിട്ട് അവർ വേഗം അവിടെ ഒരു ഇന്നോവ കാറാണ്, ഒരു വൈറ്റ് ഇന്നോവയിലാണ് അവർ വന്നത്, അവിടെ തന്നെ പാർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ആ ഇന്നോവയിലേക്ക് അവർ വേഗം പോയപ്പോഴേക്കും ഇയാൾ അവരുടെ പുറകെ പോയിട്ട് ആ ഇന്നോവയിലേക്ക് ചെന്നിട്ട് ആ സ്ത്രീകളും വണ്ടിയിൽ കയറി. ഇയാൾ ചെന്നിട്ട് പിന്നെ നമ്മുടെ ആ ഗ്ലാസ്സിൽ മുട്ടുകയാണ്. ഗ്ലാസ്സിൽ മുട്ടിയിട്ട് വീണ്ടും ഇങ്ങനെ തെറി പറയുകയാണ്. ആ തെറി പറയുന്ന വീണ്ടും ഇവരുടെ പേര് പറഞ്ഞിട്ടാണ് പറയുന്നത്. അപ്പം ആളുകൾ അപഹാസ്യത്തോടു കൂടി ചിരിക്കുന്നുണ്ട്. എന്തോ ഒരു വലിയ കോമഡി കേട്ട പോലെ ചിരിച്ച് സംസാരിച്ചിട്ടാണ് ആളുകൾ അങ്ങനെ പോകുന്നത്. അപ്പോൾ ഇവരുടെ ഈ രീതിയിലേക്കുള്ള ഈ പ്രവൃത്തി കാണുമ്പോഴേക്കും ആ വിദേശ UK-യിൽ നിന്ന് വന്ന ആ രണ്ട് പേര് അവരെ എങ്ങനെയാണ് ഈ മലയാളികളെ അനലൈസ് ചെയ്യുന്നത്? കാര്യം ശരിയാണ്, ധാരാളം നല്ല നല്ല മലയാളികൾ പോകുന്നുണ്ട്. മലയാളികളിൽ നിന്ന് അവർക്ക് നല്ല പ്രവർത്തനങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് അയാളൊരു മലയാളി വിവാഹം കഴിച്ചത്. അവർ ഹസ്ബൻഡ് ആൻഡ് വൈഫ് തന്നെയാണ്. അപ്പോൾ എങ്കിൽ തന്നെയാണെങ്കിലും ഈ ഒരു മലയാളിയുടെ ഇത്തരത്തിലുള്ളൊരു പെരുമാറ്റം, ഇത്തരത്തിലുള്ളൊരു പ്രവർത്തനം കൊണ്ട് നമ്മളുടെ സമൂഹത്തിലുള്ള മലയാളികൾക്ക് മുഴുവൻ അടച്ച ആക്ഷേപം നേരിടുകയാണ് ചെയ്യുന്നത്. അത് ഒന്നാമത്തെ കാര്യം. UK-യിലേക്ക് ഒരാൾ ഭിക്ഷ യോജിക്കുക എന്ന് വെച്ചാൽ അയാൾ മാന്യമായിട്ട് ഇങ്ങനെ ഒരു ബോർഡും പിടിച്ചിട്ട് എനിക്ക് സഹായിക്കാൻ സാധിക്കുന്നവർ എന്നെ സഹായിക്കുന്നു പറഞ്ഞിങ്ങനെ നിൽക്കത്തില്ല. ആരുടെ മുമ്പിൽ പോയിട്ട് കൈ നീട്ടിക്കൊന്നുമില്ല. അതൊരു അവകാശം പോലെ അങ്ങനെ നീട്ട് മാന്യമായ കോട്ടും സ്യൂട്ടും ടൈയും ഒക്കെ ധരിച്ചിട്ട് നല്ല പോളിഷ് ചെയ്ത് ഷൂ ഒക്കെ ഇട്ടാണ് അവിടെ ബെഗേഴ്സ്. ഞാൻ പോയിട്ട് ഞാൻ കണ്ടിട്ടുള്ളതാണ്. അത്തരത്തിലുള്ള ഗ്രീൻലാൻഡിലൊക്കെ പോയപ്പോൾ ഞാൻ യാത്ര ചെയ്ത സമയത്ത് ഞാൻ കണ്ട വസ്തുതകളാണത്. അപ്പോൾ അങ്ങനെയാണ് അതിനകത്ത് അവിടുത്തെ ഒരു കീഴ്വഴക്കം അങ്ങനെയാണ്. അപ്പോൾ ഇവിടെ ഇവരെ അടിക്കാൻ ചെല്ലുന്ന രീതിയിൽ തന്നെ മാത്രമല്ല, അപ്പോൾ വീണ്ടും ഇങ്ങനെ ആ സമയത്തും ഇടതടവില്ലാതെ തെറി പറയുകയും ബോബീനെ തെറി പറയുകയും ബോബിയായിട്ട് അവരെ എടാ ബോബി എന്ന് പറഞ്ഞിട്ടാണ് അവരെ സംസാരിക്കുന്നത്. തടിയൻ ബോബി, എടാ ബോബി, എടാ നിന്നെ വെറുതെ അല്ലടാ, എന്നിട്ട് ഇങ്ങനെ പറയുന്ന വാക്കുകളൊക്കെ XY or Z or ഒക്കെ പറഞ്ഞിട്ടാണ് പറയുന്നത്. അവരെ നോക്കിയിട്ട് എടി ഹണിച്ചി honey നീ, എന്നിട്ട് അവരുടെ ചില ഭാഗങ്ങളെ കുറിച്ചിട്ട് ഇങ്ങനെ വളരെ മോശമായിട്ട് പറയുന്നു. ആ രീതിയിലൊക്കെയാണ് ഇങ്ങനെ സംസാരിക്കുന്നത്. അപ്പോൾ ഇതെനിക്ക് എന്തുകൊണ്ടാണ് എനിക്ക് സ്ട്രൈക്ക് ചെയ്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളുടെ സംസ്കാരം, നമ്മളുടെ മാന്യത, ഒരാളുടെ നമ്മളെന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അത് കൊടുത്തില്ല എങ്കിൽ ഈവൻ മദ്യത്തിന്റെ പുറത്താണെങ്കിലും മയക്കുമരുന്നിൻ്റെ പുറത്താണെങ്കിലും മറ്റുള്ളവരെ ആക്ഷേപിക്കുകയും അധിക്ഷേപിക്കുകയും അവരെ ഉപദ്രവിക്കാൻ ചെല്ലുകയും ചെയ്യുന്നു എന്നുള്ളത് ഒരു വസ്തുത. രണ്ടാമത്തെ വസ്തുത, റീസെൻ്റ്ലി നമുക്ക് നടന്ന ഒരു സംഭവത്തെ കൂട്ടിക്കഴിച്ചിട്ട് ആ രണ്ട് വ്യക്തികളെയും ഇതുമായിട്ട് കണക്ട് ചെയ്തിട്ട് അവരുടെ പേര് പറഞ്ഞ് അവരെ ഒരു വളരെ മോശമായിട്ടുള്ള വൾഗറായിട്ടുള്ള രീതിയിലേക്ക് അവരെ ചിത്രീകരിക്കത്തക്ക രീതിയിൽ അവരങ്ങനെയാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞ് മറ്റുള്ളവരെ ആക്ഷേപിക്കുന്ന ഒരു പ്രവണത, അത് ആരാണ് പറയുന്നു എന്നുള്ളതാണ്. അത് നഗരത്തിൽ കൂടി ഭിക്ഷ തേണ്ടുകയോ അല്ലെന്നുണ്ടെങ്കിൽ തലയ്ക്ക് സ്ഥിരബോധമില്ലാതെയോ അല്ലാതെ ആ രീതിയിലേക്ക് നടിച്ച് നടക്കുന്ന ഒരു സാധാരണ ആ ഒരു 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 ഏറ്റവും എന്താ പറയുക, നമ്മൾ ഈ ഭിക്ഷക്കാരായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ തെരുവിൽ കൂടി നടക്കുന്ന തെണ്ടി നടക്കുന്ന ആളുകൾ, തെണ്ടി നടക്കുന്നുള്ള വാക്ക് പ്രയോഗിക്കുന്നതിനകത്ത് എനിക്ക് താല്പര്യമില്ല എങ്കിലും ഞാനത് പ്രയോഗിക്കുകയാണ്. അത്തരത്തിലുള്ള ആളുകൾ പോലും ഇപ്പോൾ പറയുന്നത് ഈ നമ്മളുടെ സമൂഹത്തിൻ്റെ വളരെ ഉന്നത ശ്രേണിയിലുള്ള വിരാജിച്ച ഒരു വ്യക്തിയാണ് മിസ്റ്റർ ബോബി ചെമ്മണ്ണൂർ, ഡോക്ടർ ബോബി ചെമ്മണ്ണൂർ. അദ്ദേഹം കുറേ ഓടുകയും അതിൽ നിന്ന് റെക്കോർഡ് സ്ഥാപിക്കുകയും കുറേ നല്ല പ്രവൃത്തികളൊക്കെ ചെയ്യും, നല്ലതോ മോശമോ വാട്ടെവർ it is, അങ്ങനെയൊക്കെ ചെയ്യുകയും ആ രീതിയിലൊക്കെ പേരെടുത്ത വ്യക്തിയാണ്. രണ്ടാമത്തെ നമ്മുടെ ഹണി റോസിനെ സംബന്ധിച്ചിടത്തോളം അവർ ധാരാളം സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. അത്യാവശ്യം കാലിബറുള്ള ഒരു അഭിനേത്രിയാണ്, സുന്ദരിയാണ്, വളരെ ഏറെ എന്താ പറയുക, ചെറുപ്പക്കാരുടെ ഇടയിൽ വളരെയേറെ പിന്നെ അക്സെപ്റ്റബിളായിട്ടുള്ള അംഗീകരിച്ചിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് അവർ. അപ്പോൾ നമുക്കിപ്പോൾ നമ്മുടെ മീഡിയകളിലും മാധ്യമങ്ങളിലുമൊക്കെ ഇങ്ങനെ തലവേദന എടുക്കുന്ന രീതിയിൽ ഇടതടവില്ലാതെ ചർച്ചയാണ് ഹണി റോസിനെ കുറിച്ചുള്ള രാഹുൽ ഈശ്വർ. ഇപ്പോൾ രാഹുൽ ഈശ്വറിൻ്റെ കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് എന്ത് തന്നെ ആയിക്കോട്ടെ, അത് ഏത് ലെവലിൽ നിന്ന് ഞാൻ പറഞ്ഞു വന്നത് അതാണ്, ഏത് ലെവലിൽ നിന്ന് ഏത് ലെവലിലേക്ക് വരെ എത്തി എന്നുള്ളതാണ് ഈ പറഞ്ഞതിൻ്റെ പൊരുൾ. അപ്പോൾ നമ്മളുടെ സംസ്കാരവും നമ്മളുടെ പൈതൃകവും നമ്മളുടെ സംസാര രീതികളും അതൊക്കെ അതിൻ്റെ തലങ്ങളൊക്കെ മാറുകയാണ്. നമ്മൾ വിചാരിക്കുന്നത് പോലെയുള്ള ചെറിയൊരു സംഗതിയാണ് എങ്കിൽ തന്നെയും അത് പല പല രീതിയിലേക്ക് മാറുകയും അതിന് പല പല അർത്ഥങ്ങളും പല പല മാനങ്ങളും പല പല നിറച്ചാർത്തുകളും വരുന്നു എന്നുള്ളതിന് ഏറ്റവും ഉത്തമമായ ഉദാഹരണമാണ് തെരുവിൽ മദ്യപിച്ചിട്ട് കോലാഹലമുണ്ടാക്കുകയും തെറി പറയുകയും ചെയ്യുന്ന ഒരു സാധാരണ ഭിക്ഷക്കാരനൊരാൾ പോലും ഹണി റോസിനെയും ബോബി ചെമ്മണ്ണൂരിനെയും കൂട്ടിയിട്ട് അതിനെ വൾഗറായ രീതിയിൽ മോശമായ പദപ്രയോഗങ്ങൾ ഉപയോഗിച്ചിട്ട് അവരെ പറഞ്ഞ് അതൊരു മോശം വാക്കായിട്ട് പറഞ്ഞ് മറ്റുള്ളവരെ അധിക്ഷേപിക്കുന്നത് കണ്ടപ്പോൾ ആസ് എ മലയാളി എന്നുള്ള രീതിയിൽ എനിക്ക് വേദന തോന്നി, എനിക്ക് സങ്കടം തോന്നി. അവർ വേഗം തന്നെ ആ കാറിൽ കയറി, അവർ കുറേ മൂന്നാലഞ്ച് പേരുണ്ടായിരുന്നു. അവർ അങ്ങോട്ട് പോകുമ്പോഴേക്കും ഞാൻ കേട്ടു, "Why this man is talking about Boby Chemmannur" എന്ന് ആ മുതിർന്നയാൾ തന്റെ ഭാര്യയോട് ചോദിക്കുന്നത് ഞാൻ വളരെ വ്യക്തമായും സ്പഷ്ടവുമായിട്ടും കേട്ടു. അപ്പോൾ തീർച്ചയായിട്ടും അവിടെ ഒരു ഡിസ്കഷൻ ഉണ്ടാകും. അത് ഏത് തലങ്ങളിലേക്കൊക്കെ എത്തുന്നു എന്നുള്ള കാര്യം നിങ്ങൾക്ക് അനുമാനിക്കാവുന്നതാണ്. അപ്പോൾ travel വിത്ത് സുനുവിന്റെ സത്യം തേടിയുള്ള യാത്രയിലെ ഈ സത്യത്തിന്റെ നേരിയ ഈ ചെറിയ സംഭവം നിങ്ങളുടെ എല്ലാവരുടെയും മനസ്സിലേക്ക് ഞാൻ എത്തിക്കുകയാണ്. കാരണം നമ്മളൊക്കെ വളരെയേറെ മാന്യന്മാരാണ്, മാന്യത വളരെയേറെ കൊണ്ടു നടക്കുന്ന ആളുകളാണ്. പക്ഷേ നമ്മളുടെ ആ മാന്യതയുടെ തലങ്ങൾ ഇപ്പോൾ ഏത് വശം വരെ എത്തിയിരിക്കുന്നു എന്നുള്ളതിന് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഉദാഹരണമാണ് ഹണി റോസിനെയും ബോബി ചെമ്മണ്ണൂരിനെയും തെരുവിലേക്ക് വലിച്ചിഴക്കുകയും അവരെ അത്രമാത്രം വൃത്തികെട്ട രീതിയിൽ, ആഭാസകരമായ രീതിയിൽ, സഭ്യമല്ലാത്ത രീതിയിൽ, മറ്റ് പല പദപ്രയോഗങ്ങളുടെ കൂടെയും അവരുടെ ചേർത്തിട്ട് പദങ്ങൾ പറയുന്നത്. ഇത് തീർത്തും എന്റെ വ്യക്തിപരമായിട്ടുള്ള ഞാൻ കേട്ട ഇത് അവിടെ തീർച്ചയായിട്ടും CCTV മറ്റോ ഒക്കെ ഉണ്ടെങ്കിൽ മേനകയുടെ അവിടെ നിന്ന് ഈ സംഭവം തീർച്ചയായിട്ടും ധാരാളം ആളുകൾ അവിടെ കാഴ്ചക്കാരും മറ്റുമായിട്ടുണ്ടായിരുന്നു. ഞാനത് വീഡിയോ ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്ത് ഇടണമെന്ന് ഞാൻ ആദ്യം കരുതിയതാണ്. പിന്നീട് ഞാനത് മറ്റുള്ള ആൾക്കാരെ ഹനിക്കുന്നത് മോശമാണല്ലോ എന്ന് കരുതിയിട്ടാണ് മറ്റത് ഇടായിരുന്നത്. travel with സുനുവിന്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഞാൻ ഈ 12 മണി നേരത്ത് ഇതെനിക്ക് പറയണമെന്ന് തോന്നിയുകൊണ്ട് ഡയറക്റ്റായിട്ട് ഞാൻ ആസ് യൂഷ്വൽ അങ്ങനെ തന്നെ ഞാൻ പറഞ്ഞെന്നുള്ളൂ. നാളെ സത്യത്തിന്റെ മറ്റൊരു നേർക്കാഴ്ചയുമായി, ഒരു നേർചിത്രവുമായി നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും എത്തുന്നവരെ ഏവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദിയും നമസ്കാരവും അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി പറയുകയാണ്, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രൂപത്തിൽ എഴുതി അറിയിക്കുകയും ചെയ്യണമെന്നുള്ള എളിയ നിർദ്ദേശത്തോടുകൂടി തൽക്കാലം നിർത്തുന്നു. ഏവർക്കും ശുഭരാത്രി നേരുകയാണ്. Thank you all.